ഒരാൾ എന്നെ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, ഡോക്ടറെ ഈ മീൻ ഗുളിക കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മീൻ ഗുളിക കഴിക്കുന്നതുകൊണ്ട് ഒരുപാട് ഉപകാരമുണ്ട്, കാരണം അതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മുടെ സെൽ മെംബ്രെയിനിലെ ഒരു ഇമ്പോർട്ടൻ്റ് കമ്പണൻ്റാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്നറിയപ്പെടുന്ന ഈ പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്. ഈ സെൽ മെംബ്രെയിനിലെ റിസപ്റ്ററിലും ഇതിനുള്ളൊരു ആക്ഷൻ ഉണ്ട്. അപ്പോൾ എന്താണ് സംഭവിക്കുക? നമ്മുടെ ശരീരത്തിൽ നമുക്കറിയാം ഒരു ക്ലോട്ട് ഉണ്ടാവുന്ന, ഒരു ബ്ലോക്ക് ഉണ്ടാവുന്നതൊക്കെ അതിൽ നീർവീക്കം സംഭവിച്ചിട്ടാണ്. ഈ നീർവീക്കം കുറക്കാൻ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മുടെ സെൽ മെംബ്രെയിനിൽ ആവശ്യത്തിന് ഉണ്ടാവുമ്പോൾ സാധ്യമാവും. ഈ ക്ലോട്ട് ഉണ്ടാവുന്നത് തടയാനും ഇത് ശരിക്ക് നമ്മുടെ ശരീരത്തിൽ എത്തുന്നതുകൊണ്ട് സാധ്യമാവും. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ തലച്ചോറിൻ്റെ, നമ്മുടെ ഹൃദയത്തിൻ്റെ, നമ്മുടെ ശ്വാസകോശത്തിൻ്റെ, പിന്നെ നമ്മുടെ രക്തക്കോയിലിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നന്നായി കിട്ടണം. അതുപോലെ കുട്ടികളുടെ തലച്ചോറിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ, നല്ല ഓർമ്മശക്തിക്ക്, ഇതിനൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വാതരോഗമുള്ളവർക്കൊക്കെ നമുക്കറിയാം ഈ ഒരു ജോയിൻസിലൊക്കെ സ്റ്റിഫ്നെസ് അനുഭവപ്പെടാറുണ്ട്. ഈ സ്റ്റിഫ്നെസ് അല്ലെങ്കിൽ ഈ കട്ടി പിടിച്ച് വരുന്നൊരവസ്ഥ കുറക്കാനും, വാദം എന്ന് പറയുന്നതും ഒരു നീർവീക്കമാണല്ലോ, ഈ നീർവീക്കം കുറക്കാനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും. ഇപ്പോൾ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലത്തെ വാതരോഗമുള്ളവർക്ക് ഈ അവരുടെ സന്ധികളിലെ വേദനയൊക്കെ കുറക്കാൻ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ശരിയായ രീതിയിൽ അവിടെ ചെല്ലുന്നത് കൊണ്ട് സാധ്യമാവും. പിന്നെ നീർവീക്കം കുറക്കാനും സാധ്യമാവും. പിന്നെ പ്രസവ സമയത്തും നമ്മുടെ ഹൃദയം ഒരുപാട് ഹൃദ്രോഗങ്ങൾ വരുന്നത് തടയാനൊക്കെ ഈ omega three omega three fatty acid കഴിക്കുന്നതുകൊണ്ട് സാധ്യം. ഒമേഗ ത്രീ ആസിഡ് അടങ്ങിയ ഇതുപോലെ സപ്ലിമെൻറ്റ്സ് സെലക്ട് ചെയ്യും. ഡി എച്ച് അല്ലെങ്കിൽ പിന്നെ E H E P A തുടങ്ങിയ ഒമേഗ ത്രീ ഫാറ്റി ആസിഡാണ് അടങ്ങിയത് ഉറപ്പാക്കണം. അതിൽ എത്ര കണ്ടൻറ്റ് ഉണ്ട് എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നാനൂറ്റി അമ്പത് എം ജി പെർ ഡേ ആണ് നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഒരു ദിവസം കിട്ടേണ്ടത്. അപ്പോൾ അത് ആ അത്രയും ഫിഷ് കഴിച്ചാൽ കിട്ടുന്നതിൻ്റെ ഈക്വാലൻറ്റ് ആ ഗുളികളിൽ നിന്നോ അല്ലെങ്കിൽ അതുമായിട്ട് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒമേഗ ത്രീ അടങ്ങിയ സപ്ലിമെൻറ്റെന്നോ കിട്ടേണ്ടതുണ്ട്. ഇനി വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ സപ്ലിമെൻറ്റ് എവിടെ നിന്നാണ് കിട്ടുക? മൈക്രോ ആൽഗെ എന്ന് പറയുന്ന കട കടൽ പായകൾ, കടൽ കടൽ പുല്ലുകൾ എന്നൊക്കെ പറയാറില്ലേ, അതിൻ്റെ ഒരു ടാബ്ലറ്റ്സ് രൂപത്തിലൊക്കെ കിട്ടും. അതിലും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കിട്ടുന്നതാണ്. ഒമേഗ ത്രീ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷേ ഒമേഗ സിക്സും ഒമേഗ നയനും നമ്മൾ കേട്ടിട്ടുണ്ടോ? അതും നമ്മുടെ ഭക്ഷണത്തോട് നമുക്ക് കിട്ടേണ്ട ഒരു സാധനമാണ്. ഒമേഗ സിക്സും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തൽ അത്യാവശ്യമാണ്. അതിന് നമുക്ക് അറിയാം, നമ്മൾ ഒരുപാട് സസ്യ എണ്ണകൾ, സൂര്യകാന്തി എണ്ണ, നട്ട്സ് ആൻഡ് സീഡ്സ്, ചോളം, മയോനസ്, ഇതിലൊക്കെ കുറച്ച് ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഒമേഗ നയൻ ഒരു മോണോ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡാണ്. ഇതും ഒരു പരിധി വരെ കിട്ടും. ഇത് നമ്മുടെ ശരീരം തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഫാറ്റി ആസിഡാണ്. തീർച്ചയായിട്ടും സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡിന് പകരം ഒലീവ് ഓയിൽ, റാപ്സീഡ് ഓയിൽ, നിലക്കടല ഓയിൽ തുടങ്ങിയ ആരോഗ്യപരമായിട്ടുള്ള എണ്ണകൾ നമ്മൾ സെലക്ട് ചെയ്യാൻ തുടങ്ങുക. പിന്നെ നമുക്ക് മീൻ ഗുളികയും കഴിക്കാം. Okay, be healthy, bye.